സർക്കാർ ജീവനക്കാർ ഏറ്റവും കൂടുതൽ വിരമിച്ച ദിവസമായിരുന്നു ഇന്നലെ. 16,638 പേർ ജീവനക്കാരും അധ്യാപകരുമാണ്. 2025-ലാണ് ഇനി ഇതിലും കൂടുതൽ പേർ വിരമിക്കുന്നത്. 2025 മെയ്യിൽ മാത്രം 20,000-ത്തിലധികമുണ്ട്. കടമെടുക്കാൻ കേന്ദ്രത്തോട് കൈനീട്ടുന്ന സംസ്ഥാനത്തിന് വലിയ ഭാരമാകും ഈ കൂട്ടവിരമിക്കൽ. കാരണം വിരമിക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ നൽകാൻ 5500 കോടി രൂപയിൽ കുറയാതെ കണ്ടെത്തണം. Pension കമ്മ്യൂട്ടേഷൻ തുക, ഡെത്ത് കം Retirement ആനുകൂല്യം, PF എന്നിവ വിരമിക്കുന്നവർക്ക് സർക്കാർ നൽകേണ്ട വലിയ തുകയാണ്. ഉയർന്ന തസ്തികയിൽ കൂടുതൽ കാലം സർവീസ് ഉണ്ടായിരുന്നവർക്ക് വിരമിക്കൽ ആനുകൂല്യമായി 50 ലക്ഷം രൂപയോ അതിലധികമോ കണ്ടെത്തേണ്ടി വരും. കുറഞ്ഞ ശമ്പളമുള്ള തസ്തികയിൽ സർവീസ് കുറവുള്ളവർക്ക് പോലും 20 ലക്ഷം രൂപ മുതൽ കിട്ടാൻ അർഹതയുണ്ട്. ഡെത്ത് കം Retirement ആനുകൂല്യം ഒരാൾക്ക് പരമാവധി 17 ലക്ഷം രൂപ വരെ നൽകണം. 12 വർഷത്തെ പെൻഷന്റെ 40% നൽകുന്ന കമ്മ്യൂട്ടേഷൻ തുകയും ഒട്ടും ചെറുതല്ല. നല്ല തുക PF-ലേക്ക് അടച്ചവർക്ക് അത് തിരിച്ചു നൽകാൻ സർക്കാർ പണം കണ്ടെത്തണം. 11 ലക്ഷം സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു മാസം ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടതിന് തുല്യമായ പണമാണ് 5500 കോടി രൂപ. ജൂണിൽ മാത്രം ഇത്രയും തുക വേണ്ടെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് അടുത്ത മാസങ്ങളിൽ കൊടുക്കേണ്ടതാണ്. അതായത് അടുത്ത 3-4 മാസം സർക്കാരിന് പണം കണ്ടെത്തൽ തലവേദന തന്നെയാണ്. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.